ഈ ജനറൽ ആശുപത്രി വീഥികളിലൂടെയാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ഇന്ന് കടന്നു പോകുന്നത്. അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ എങ്ങനെയാണ്?
രജനി, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്തെ ജനറൽ ആശുപത്രി ജംഗ്ഷനിലാണ്. ഈ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ ആ കൃത്യസമയത്ത് ആരംഭിക്കും. ഏതാണ്ട് 6:30-യോടുകൂടി തന്നെ ഈ റോഡ് ഷോ തുടങ്ങും. KPCC ജംഗ്ഷനിൽ നിന്നും റോഡ് ഷോ ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ജനറൽ ആശുപത്രി ജംഗ്ഷൻ, ഈ KPCC ജംഗ്ഷനിൽ 6:30-യോടുകൂടി ഇത് റോഡ് ഷോ ആരംഭിച്ചാൽ നിമിഷങ്ങൾക്കകം തന്നെ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ജനറൽ ആശുപത്രി ജംഗ്ഷനിലേക്ക് എത്തും. ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്നും റോഡ് ഷോ എറണാകുളം ഗസ്റ്റ് ഹൗസിന്റെ അവിടം വരെ ഏതാണ്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ദൂരം റോഡ് ഷോ ഉണ്ടാകും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊച്ചിക്കാരൊക്കെ കാത്തിരിക്കുകയാണ് വലിയ ഒരു സർപ്രൈസ്. ഇനി ഏത് തരത്തിലുള്ള ഒരു സർപ്രൈസ് ആണ് പ്രധാനമന്ത്രി അവർക്ക് കൊടുക്കുന്നത്? നമുക്കറിയാം, യുവം കോൺക്ലേവിലൊക്കെ പങ്കെടുക്കാൻ വന്നപ്പോൾ റോഡ് ഷോ പ്രതീക്ഷിച്ചു നിന്ന കൊച്ചിക്കാർക്ക് പ്രധാനമന്ത്രി നൽകിയ ഒരു സസ്പെൻസ് എന്ന് പറഞ്ഞാൽ തേവര ജംഗ്ഷൻ മുതൽ തന്നെ അദ്ദേഹം നടന്ന് കേരളീയ വേഷം ധരിച്ച് പ്രധാനമന്ത്രി കൊച്ചിയിലെ റോഡിലൂടെ നടന്ന് ഇരുവശവും നിൽക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളെ, അദ്ദേഹത്തെ കാണാൻ വേണ്ടി കാത്തുനിന്ന പതിനായിരക്കണക്കിന് ജനങ്ങളെ കൈവീശി കാണിച്ച് അവർക്ക് തൊട്ടടുത്തുകൂടെ പ്രധാനമന്ത്രി പോയി. എന്തായാലും അത്തരത്തിലുള്ള ഒരു സസ്പെൻസ് ഒക്കെ ഇത്തവണയും കൊച്ചിക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായിരിക്കും പ്രധാനമന്ത്രി കൊടുക്കാൻ പോകുന്നൊരു സർപ്രൈസ് എന്നവർ കാത്തിരിക്കുകയാണ്. എന്തായാലും 6:30-യോടുകൂടി തന്നെ റോഡ് ഷോ തുടങ്ങും. ഇത്തവണത്തെ റോഡ് ഷോയ്ക്ക് പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ പകൽ സമയങ്ങളിൽ നടക്കുന്ന റോഡ് ഷോയാണ്. ഇന്ന് വൈകും, സന്ധ്യയാവും, ഇരുട്ടൊക്കെ ആകുന്ന സമയമായതുകൊണ്ട് തന്നെ ദീപാലങ്കൃതമാണ് ഈ പരിസരങ്ങളൊക്കെ തന്നെ. അതായത് ഈ KPCC junction മുതൽ ഏതാണ്ട് ഗസ്റ്റ് ഹൗസ് വരെയുള്ള പരിസരങ്ങളെല്ലാം തന്നെ ദീപപ്രഭയാൽ കുളിച്ചു നിൽക്കുന്ന ഒരു സമയമായിരിക്കും പ്രധാനമന്ത്രി വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടായിരിക്കും പ്രധാനമന്ത്രിയുടെ ഒരു റോഡ് ഷോ ഈ വഴികളിലൂടെ കടന്നു പോകുന്നത്. കാത്തിരിക്കുകയാണ് കൊച്ചി, ഏത് തരത്തിലുള്ളൊരു സസ്പെൻസ് ആകും കൊച്ചിക്കാർക്ക് പ്രധാനമന്ത്രി നൽകുക എന്നറിയാൻ. രജനി പറഞ്ഞതുപോലെ തന്നെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. ആളുകൾക്ക് നിന്ന് പ്രധാനമന്ത്രിയെ കാണാനുള്ള സംവിധാനങ്ങളുണ്ട്. ഒപ്പം തന്നെ പോലീസിന്റെയും SPGയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള സുരക്ഷാ പരിശോധനകൾ പൂർത്തിയായി കഴിഞ്ഞു. 3 മണിയോടുകൂടി തന്നെ എറണാകുളം നഗരത്തിലെ ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. ഈ വഴികളിലൊന്നും വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങോട്ടുള്ള പരിശോധനയ്ക്കുള്ള വാഹനങ്ങൾ മാത്രമായിരിക്കും ഒരു 3 മണിക്ക് ശേഷമൊക്കെ കടത്തിവിടുക. നഗരവാസികൾക്കൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെയാണ് ഗതാഗതമൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ റോഡ് ഷോ കടന്നു പോകുന്ന വഴികളിൽ മാത്രമായിരിക്കും ഒരു വാഹനങ്ങൾക്കൊക്കെ നിയന്ത്രണമുള്ളത്. എന്തായാലും വളരെ വിപുലമായ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. 6:30-യോടുകൂടി തന്നെ റോഡ് ഷോ ആരംഭിക്കും. പ്രധാനമന്ത്രി ഏത് തരത്തിലുള്ളൊരു സസ്പെൻസ് ആണ്, സർപ്രൈസ് ആണ് നൽകുന്നതെന്നറിയാൻ കൊച്ചിയിൽ മാത്രമല്ല പല സ്ഥലങ്ങളിൽ നിന്നും പ്രധാനമന്ത്രിയെ കാണാനായി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തും. തൃശ്ശൂർ കാണാൻ പറ്റാത്ത ആളുകളൊക്കെ തന്നെ ഇത്തവണ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുമെന്നാണ് കരുതുന്നത്. എന്തായാലും ആ ഒരു സസ്പെൻസിനായി കാത്തിരിക്കുകയാണ് കൊച്ചി. രജനി.
യെസ്, പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുക തന്നെയാണ് കൊച്ചിയും ജനങ്ങളും. എന്തായാലും ആവേശത്തോടു കൂടി തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഈ 2024-ലെ രണ്ടാമത്തെ വരവിനെ കാതോർത്തിരിക്കുന്നത് ജനങ്ങൾ. ജനറൽ ആശുപത്രി എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു നിഷ ദിലീപ്.